യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കൊട്ടിയത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ആരിഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
കൊട്ടിയത്തും പരിസരത്തും ശുദ്ധജല വിതരണം തടസ്സപ്പെട്ടിട്ട് 20 ദിവസത്തിലേറെയാകുന്നു. കിണറുകൾ വറ്റി വരണ്ടു എന്ന് മാത്രമല്ല, കിണറുകളിൽ ഊറിവരുന്ന വെള്ളത്തിന് ഡീസലിന്റെയും പെട്രോളിന്റെയും ഗന്ധമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ദാ ഇവിടെ നിൽക്കുന്നവരൊന്ന് നോക്കിയാ.
ഒന്ന്
ഒന്ന് മണപ്പിച്ച് നോക്ക്, ഞങ്ങൾ വെറുതെ പറയണേ. നോക്ക്. കണ്ടോ? എല്ലാവരും പോയി കണ്ടിട്ട് അവരൊന്നും ഇതുവരെ ഒരു നടപടി പറഞ്ഞിട്ടില്ല. പറയുന്നത് ഞങ്ങൾക്ക് പിന്നെ എല്ലാ പൈപ്പ് ഇട്ട് തരാം, നിങ്ങൾക്ക് വെള്ളം തരാം, കുടിവെള്ളം തരാമെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ഇത് ചെന്ന് പറഞ്ഞപ്പോ അപ്പൊ മേടിക്കാൻ ഞങ്ങൾ മനുഷ്യരല്ലേ നിങ്ങൾ? ഞങ്ങൾക്ക് നാല് അരി മേടിച്ചോണ്ട് കഞ്ഞി വെച്ച് കുടിക്കണ്ടേ? ഞങ്ങൾ വെള്ളം മേടിക്കാൻ ഞങ്ങൾ എവിടെ പോയി പോരും? പരിസരത്തൊന്നും കിണറില്ല.
പണം നൽകിയാണ് നാട്ടുകാർ ഇപ്പോൾ കുടിവെള്ളം സമാഹരിക്കുന്നത്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം പ്രസിഡന്റ് ബിപിൻ ജോസിന്റെ നേതൃത്വത്തിലായിരുന്നു മയ്യനാട്ടുള്ള വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
അത് മാത്രമല്ല, ഈ പറക്കുളം മേഖലകളിൽ ഒരു 10-16 വീടുകളിൽ കഴിഞ്ഞ 12 വർഷമായിട്ട് കുടിവെള്ളം പെട്രോൾ മാലിന്യങ്ങൾ കലർന്ന് പൂർണ്ണമായിട്ടും കുടിക്കാനോ അല്ലെങ്കിൽ മറ്റുപയോഗമോ യോജ്യമായ രീതിയിലുള്ളതല്ല.
പോലീസെത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി.
ഭീമമായ കറണ്ട് ചാർജ്, പമ്പ് ഓപ്പറേറ്റർമാരുടെ ശമ്പളം, ഇതൊന്നും ഈ വാട്ടർ ബോർഡിന് നികത്താൻ കഴിയാത്തതിലപ്പുറമാവുന്നതിന്റെ പേരിൽ ഇതെല്ലാം അടച്ചു പൂട്ടിക്കൊണ്ട് ഓമന പേരിട്ടുകൊണ്ട് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ ഈ പ്രദേശം മൊത്തം കൊടുക്കാമെന്നുള്ള വാഗ്ദാനത്തിന്റെ പുറത്താണ് ഈ സാധനങ്ങളെല്ലാം അടച്ചു പൂട്ടിയത്.
News bureau, Kottiyam.